ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് നല്ല ഒരു ചായ എങ്ങനെ ഉണ്ടാക്കാം എന്നാണ്. എല്ലാവർക്കും ചായ ഇഷ്ടമാണല്ലോ. നമ്മൾ എവിടെയെങ്കിലും പോയി ക്ഷീണത്തോടെ വരുമ്പോൾ കഴിക്കാനൊരു ചായ കിട്ടിയെങ്കിൽ എന്ന് എല്ലാവരും ചിന്തിക്കും. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു മസാല ചായയാണ്. ആദ്യം തന്നെ അതിന് വേണ്ട സാധനങ്ങളിൽ 3 കഷ്ണം ഇഞ്ചി, അതുപോലെ 2 ഏലക്കായ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിന് ശേഷം പാല് നമുക്ക് അടുപ്പത്ത് വയ്ക്കാം. 1.5 ഗ്ലാസ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഈ പാല് നന്നായി അടുപ്പത്ത് വെച്ച് നന്നായി തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം അതിലേക്ക് അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് ഒന്ന് നന്നായി തിളപ്പിക്കാം. തിളച്ച് വന്നതിന് ശേഷം ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് കുറച്ച് സമയം കൂടി തിളപ്പിക്കണം. ഇതിൻ്റെ കൂടെ ആദ്യം തന്നെ നമുക്ക് ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. എന്നാൽ മാത്രമേ ഈ തിളക്കുന്ന സമയത്ത് ഇഞ്ചിയുടെ ഫ്ലേവറും ഒക്കെ ഇതിലേക്ക് ഇറങ്ങി വരികയുള്ളൂ. അപ്പോൾ പാല് നന്നായി തിളച്ചിട്ടുണ്ട്. കുറച്ച് സമയം ലോ ഫ്ലെയിമിൽ വെച്ച് നമുക്കൊന്ന് ഇളക്കി വേവിക്കാം. ഇങ്ങനെ വേവിക്കുന്നത് കൊണ്ട് തന്നെ ചായ നല്ല കട്ടി കൂടി നല്ല കൊഴുപ്പ് കൂടിയ ചായയായി നമുക്ക് കഴിക്കാൻ പറ്റും. ഇതിലേക്കൊരു 5 സ്പൂണ്, ചെറിയ സ്പൂണാണ്, 5 സ്പൂണ് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് തിള വന്നതിന് ശേഷം വീണ്ടും ലോ ഫ്ലെയിമിലേക്കാക്കി കുറച്ച് സമയം കൂടി നമുക്ക് ഈ ചായ ഒന്ന് ഇളക്കി വേവിച്ച് എടുക്കാം. അപ്പോൾ ചായകൾ പല തരത്തിലുള്ള ചായകളുണ്ടല്ലേ. അപ്പോൾ കട്ടൻ ചായയുണ്ട്, അതുപോലെ പാലൊഴിച്ച് വയ്ക്കുന്ന ചായയുണ്ട്, അതുപോലെ പിന്നെ മസാല ചായ, ഗ്രാമ്പൂ പട്ട ഒക്കെ ചേർത്തിട്ട് വയ്ക്കുന്ന ചായയുണ്ട്. അങ്ങനെ പലതരത്തിൽ ഇപ്പോഴും ചായ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ലൈം ടീ, അതുപോലെ അങ്ങനെ പലതരത്തിലുള്ള ചായയുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഏത് ചായയാണ് ഇഷ്ടമെന്ന് വിചാരിച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അതാ ചായ നന്നായി തിളച്ച് സ്പൂൺ കൊണ്ടൊന്ന് നന്നായി ഇളക്കി യോജിപ്പിച്ച് തിളപ്പിക്കണം. അപ്പോഴാണ് ഇതിന് കുറച്ചും കൂടി ടേസ്റ്റും കൂടുന്നത്. അപ്പോൾ ഇത് ഏകദേശം തിളച്ച് നമ്മൾ വാങ്ങാൻ ആവുന്ന സമയത്ത് നമ്മൾ ഈ ചതച്ചെടുത്ത് വെച്ച ഏലക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. വീണ്ടും ഒന്നും കൂടി നന്നായി തിളക്കാൻ സമയം കൊടുക്കാം. എന്നാൽ മാത്രമേ ഇതിൻ്റെ ഫ്ലേവർ ഇതിലേക്ക് വരികയുള്ളൂ. ഈ തിളക്കുന്ന സമയത്ത് തന്നെ നമുക്കൊരു ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. 4 സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇത് 2 ഗ്ലാസ് ചായ ആണ് ഉണ്ടാക്കുന്നത്. ഇവിടെ ഇപ്പോൾ രണ്ടാളേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ 2 ഗ്ലാസ് ചായ ഉണ്ടാക്കാമെന്ന് വെച്ചു.
അപ്പോൾ ഒന്നുകൂടി ഇളക്കി യോജിപ്പിച്ച് നമുക്ക് ഈ ചായ വാങ്ങി ഉപയോഗിക്കാം. അതിന് ശേഷം നമ്മൾ അരിപ്പ വെച്ച് ഗ്ലാസ്സിലേക്ക് ചായ ഒഴിച്ച് ഇതിൻ്റെ പൊടിയും അതുപോലെ ഇഞ്ചിയും ഏലക്കായും ഒക്കെ വീഴാതെ നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് ഊറ്റിയെടുക്കാം. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മളെ ചായ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചൂട് പഴംപൊരിയുടെ കൂടെയോ അതുപോലെ പരിപ്പ് വടയുടെ കൂടെയോ ചായ കഴിക്കാം. കട്ടനും പരിപ്പ് വടയും നല്ല കോമ്പിനേഷനാണ്. എന്നാലും നമുക്ക് പരിപ്പ് വടയുടെ കൂടെയൊക്കെ ഈ ചായ കഴിക്കാൻ, അതുപോലെ പഴംപൊരിയുടെ കൂടെയും ചായ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇനി അടുത്ത് തന്നെ പുതിയൊരു വീഡിയോയുമായി ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ചായ ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. Thank you for watching my video.